അയ്യോ പോയേ, എല്ലാം പോയേ, എല്ലാം പോയേ. മടുത്തു സഖാവേ, മടുത്തു. ഇങ്ങനെ ഇങ്ങനെ നാണം കെട്ട് ജീവിക്കാനേ വയ്യ എൻ്റെ പൊന്നു സഖാവേ. അല്ല, നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ ഗവർണറില്ലേ, ഗവർണർ, ആ ഗവർണർക്കെതിരായിട്ടുള്ള സമരമുണ്ടല്ലോ, ആ സമരവും പൊളിഞ്ഞു. അയ്യോ അയ്യോ അയ്യോ, എന്തൊരു കഷ്ട. എന്താ പൊന്നു സഖാവേ, നമ്മൾ പണ്ട് നടത്തിയ ആ സമരമില്ലേ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ? നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവൂലേ നമ്മൾ പണ്ട് നടത്തിയ ഒരു സമരം? ഏത്? നമ്മളെ ആ നിയമസഭ വളഞ്ഞിട്ടില്ല സമരം. ആ നിയമസഭ വളഞ്ഞിട്ടില്ല സമരം നടത്തിയ സമയത്ത് അയ്യോ എന്തൊക്കെയായിരുന്നു. നമ്മളെ മാണി സാറിനെ പുറത്തു വിടൂല, അവരങ്ങ് വളഞ്ഞു വെക്കൂ, ഇപ്പൊ തന്നെ സർക്കാർ രാജിവെക്കൂ, രാജിവെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കൂ, നമ്മളങ്ങ് അധികാരത്തിൽ. എന്തായിരുന്നു നാട്ടുകാർ പറയുന്നത്? എന്തെന്നാ നാട്ടുകാർ പറയുന്നത്? എന്തെന്നാന്ന് അറിയാം സഖാവേ? നാട്ടുകാർ പറയുന്നത് നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് അവസാനം അപ്പിയിടാൻ വേണ്ടിയിട്ട് സ്ഥലമില്ലാത്തോണ്ട് നിർത്തി, അപ്പിയിടാൻ വേണ്ടിയിട്ട് സ്ഥലമില്ലാത്തോണ്ട് നിർത്തിയതല്ലേ സാറേ. എൻ്റെ സഖാവേ വയ്യ, അപ്പിയുടെ സ്ഥലമില്ല. ആ സമരത്തിന് പറയുന്ന പേരെന്നറിയപ്പോ അപ്പിയുടെ സമരം എന്താ? യോ യോ യോ. ആ അവസാനം ഇതാ ഈ സമരവും പൊളിഞ്ഞു. എന്നിട്ട് ഇതിപ്പോ എന്തെന്നാ നടന്നത്? ഇതിപ്പോ എന്തെന്നാ നടന്ന സഖാവേ? ഇതിപ്പോ നടന്ന അറിയോ? നമ്മൾ ഗവർണറെ തടയൂന്ന് പറഞ്ഞു. ഗവർണർ നേരെ വന്നു, സെനറ്റ് ഹാളിലേക്ക് വന്നു. നമ്മളെ ഗാൻ സഖാവ് പറഞ്ഞെന്തെന്നാ? ഗാൻ സഖാവ് പറഞ്ഞത് ഇതൊക്കെ അങ്ങ് പടിക്ക് പുറത്ത്, സെനറ്റ് ഹാളിലേക്ക് ആരും കടത്തൂല, ഇതൊക്കെ നമ്മളങ്ങ് എന്തിനാ നീ കയ്യാത്ത കാര്യം പറയാ? നമ്മളെ കൊണ്ട് കഴിയാത്ത കാര്യം, നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റാത്ത കാര്യം നമ്മൾ പറയേണ്ട വല്ല കാര്യമുണ്ടോന്ന്. എന്നിട്ട് അവസാനം എന്താണ്? ഗാൻ സഖാവിന്റെ പൊടി പോലും അവിടെ ഉണ്ടായിട്ടില്ല. ഗാൻ സഖാവിനെ കാണാനുമില്ല. ഗവർണർ നേരെ വന്നു, സെനറ്റ് ഹാളിലേക്ക് കയറി വിളക്കും കൊളുത്തി, നമ്മുടെ Bharatamba യ്ക്ക് മാലയും ചാർത്തി പൂവൂട്ടു. എന്നിട്ട് എന്തെന്നാ അവര് നന്നായിട്ട് പരിപാടി നടത്തി അവരങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ കയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞാ പോരെ എൻ്റെ സഖാവേ? എൻ്റെ സഖാവേ, നമ്മളെ ആ ഗവർണർ എങ്ങാനും തടയാൻ പോയിനെങ്കിൽ എന്തായിരുന്നു എൻ്റെ അവസ്ഥ? നമ്മളെ SFI കുട്ടികളുടെ നെഞ്ചിൽ തുള വീഴൂലേ? അവർക്കിത് വല്ല നോട്ടുണ്ടോ? SFI ആണ്, അല്ല DYFI ആണ്, അല്ല KSU ആണ്, ABVP ആണ്, അങ്ങനെ വല്ല നോട്ടുണ്ടോ അവർക്ക്? ഗവർണറുടെ ആളുകൾ കുജ കുജാന്ന് പറഞ്ഞങ്ങ് വെടിവെക്കൂലേ?
തൊള വീട്ടില്ല എൻ്റെ സഖാവേ. അതുകൊണ്ട് ഇതാ നിങ്ങളോട് എല്ലാവരോടും നമ്മൾ പറയാണ്, നിങ്ങൾ വലിയ വിപ്ലവമൊന്നും ആരോട് പറയാൻ പോകരുത്. നമ്മളെ ഗവർണർമാരോടൊന്നും നിങ്ങൾ ഇപ്പോൾ വലിയ വിപ്ലവം ഇതൊന്നും നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മുട്ടിയിട്ടൊക്കെ ജീവിച്ചു പോകുന്നതാണ് നല്ലത്. ഇപ്പം ഈ വലിയ പ്രക്ഷോഭവും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ വലിയ സിന്താവാന്ന് വിളിക്കാന്നല്ലാണ്ട് വലിയ പ്രശ്നം ആക്കാണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതായിരിക്കും നല്ലത്. സഖാവെ, ഒന്ന് എല്ലാവരോടും പറഞ്ഞേക്ക്.